തിരിച്ചു വീട്ടിലെത്തിയിട്ടും എനിക്കൊരു മനസ്സമാധാനവും ഇല്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ആഹാരം കഴിച്ചെന്ന് വരുത്തി ഞാൻ റൂമിലേക്ക് വന്ന് കിടന്നു. മാഷിനൊരു ഗുഡ് നൈറ്റ് മെസ്സേജ് അയച്ചാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാലോ? അങ്ങനെ കുറെ നേരം ആലോചിച്ചിട്ടും എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെയും മനസ്സിൽ ഒരു സ്വസ്ഥതയുമില്ലാത്തത് കൊണ്ട് രണ്ടും കൽപ്പിച്ച് വിളിച്ചു. എടുക്കുമ്പോൾ ചോദിക്കാൻ ഒരു പോർഷൻ എടുത്തു വെച്ചു ഞാൻ. എന്നാ റിങ് ചെയ്യുന്നല്ലാതെ ആരും എടുത്തില്ല. മാഷിന്റെ എവിടെ പോയെന്ന് ചിന്തിക്കുമ്പോൾ എൻ്റെ ഫോണിലേക്ക് മാഷിൻ്റെ കോള് വന്നു. ഞാൻ കോള് അറ്റൻഡ് ചെയ്ത് ചെവിയോട് ചേർത്തതും അവിടെ നിന്ന് മാഷിൻ്റെ ശബ്ദം. ഹലോ നന്ദു, എന്തു പറ്റി വിളിച്ചത്? ആ ചോദ്യം എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഞാനാണ് വിളിച്ചതെന്ന് മാഷിന് എങ്ങനെ മനസ്സിലായി? എൻ്റെ നമ്പർ ആ ഫോണിൽ സേവാണോ? അങ്ങനെ കുറെ സംശയങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നു. മാഷെ അതറിയാതെ കോളായി പോയതാണ്, പിന്നെ കണ്ടതെന്ന് ഞാൻ പറഞ്ഞു. എങ്കിൽ ശരി, ഞാൻ കിച്ചണിലായിരുന്നു, അതാ ഇപ്പൊ കോൾ കണ്ടപ്പോ തിരിച്ചു വിളിച്ചത്. എന്നാ ഗുഡ് നൈറ്റ്. അതും പറഞ്ഞ് പുള്ളി കോൾ കട്ട് ചെയ്യാൻ പോയതും യാന്ത്രികമായി ഞാൻ ചോദിച്ചു പോയി, മാഷിനെ എങ്ങനെ മനസ്സിലായി ഞാനാ വിളിച്ചതെന്ന്? എൻ്റെ നമ്പറപ്പോ മാഷിന്റെ കയ്യിലുണ്ടായിരുന്നോ? അതിന് മാഷിന്റെ മറുപടി ഒരു ചിരിയിലായിരുന്നു തുടങ്ങിയത്. നന്ദുവിനെ ഏത് കോളിലാ വിളിച്ചെന്ന് ഓർമ്മയുണ്ടോ? അത് വാട്സപ്പ് കോളായിരുന്നു. അതിലെ DPയിൽ നിൽക്കുന്ന തന്നെ കണ്ട മനസ്സിലാവില്ലേ അത് താനാ വിളിച്ചെന്ന്? എന്തായാലും പെട്ടെന്നൊരു ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കും. ഇപ്പം നന്നായി ഓർമ്മക്കുറവുണ്ടെന്ന് തോന്നുന്നല്ലോ. എന്തായാലും കിടന്നു, നാളെ കോളേജ് വരേണ്ടതല്ലേ എന്ന് പറഞ്ഞ് മൂപ്പരെ കട്ടാക്കി. എൻ്റെ ദൈവമേ, ഞാൻ എന്തൊരു മണ്ടിയാ. വിളിച്ചത് ഏത് കോളാണെന്ന് പോലും നോക്കാതെ ചുമ്മാ കയറി ഓരോ പൊട്ടത്തരം ചോദിച്ചോളും. സാറിൻ്റെ മുമ്പിൽ ആകെ നാണം കെട്ടു. എന്നാലും സാരമില്ല, ആ ശബ്ദം ഒന്ന് കേട്ടല്ലോ ഉറങ്ങും മുമ്പേ എന്നുള്ള സന്തോഷത്തില് ഞാനും ഉറക്കത്തിലേക്ക് പതിയെ വഴുതി വീണു. ഇന്നലെ തന്നെ അമ്മയോടും അച്ഛനോടും വയനാട്ട് പോകുന്ന കാര്യം സംസാരിച്ച് സമ്മതം വാങ്ങിയിരുന്നത് കൊണ്ട് വളരെ സന്തോഷത്തിലാണ് കോളേജിലേക്ക് പോയത്. ആ പേരും പറഞ്ഞ് സാറിനോട് സംസാരിക്കാലോ. വർഷയോട് അതും പറഞ്ഞ് കോളേജെത്തി ഞങ്ങൾ നേരെ സ്റ്റാഫ് റൂമിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ നമ്മുടെ കോളേജ് ബ്യൂട്ടി അഖില സാറിനോട് സംസാരിച്ച് നിൽക്കുന്നു. അത് കണ്ടതും എനിക്ക് ദേഷ്യം വന്നെങ്കിലും നിയന്ത്രിച്ചല്ലേ പറ്റൂ. എടോ മനുഷ്യ, ഇതിനൊക്കെ ഉള്ളതിന്റെ കണക്ക് ഞാൻ നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ചോളാം എന്നും മനസ്സിൽ പറഞ്ഞ് ഞാനും അകത്തേക്ക് കയറി ചെന്നു.
ആഹാ, ആരിത്? ചാർലൻ ചാപ്ലിന്റെ പെങ്ങളല്ലേ? പക്ഷേ ഇന്നെന്ത് പറ്റി കടന്നൽ കുത്തിയതുപോലെ മുഖം വീർപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള മാഷിന്റെ ഡയലോഗ് ഞാൻ മൈൻഡ് ചെയ്തില്ല. മാഷേ, ഞങ്ങൾ കുറച്ച് ഡ്രസ് കളക്ഷനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ശനി ഞായറും മാഷും കൂടി വരുവാണെങ്കിൽ നല്ലതായിരിക്കും. അത് പറയാനാ വന്നത്. അപ്പോഴാണ് അഖിലയുടെ ആ ചോദ്യം ഇടയിൽ വന്നത്. മാഷോ? അതിന് ഞാൻ മറുപടി നൽകും മുമ്പേ മാഷു മറുപടി പറഞ്ഞു തുടങ്ങി. അതെന്താ അഖില, മാഷെന്ന വിളി അത്ര മോശാണോ? അതല്ല സാർ, അതൊക്കെ ഇപ്പൊ സ്കൂളിൽ പോലും ആരും വിളിച്ചു കേൾക്കാറില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അഖില, ഇവിടെ നിങ്ങളെല്ലാരും എന്നെ സാറേ എന്ന് വിളിക്കുമ്പോഴും നന്ദുവിന്റെ വ്യത്യസ്തമായ ഈ മാഷ എന്നുള്ള വിളി അത് കേൾക്കുമ്പോൾ ശരിക്കും എനിക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നുന്നത്. അത്രമേൽ പരിശുദ്ധിയുണ്ട് ആ വാക്കിന് എൻ്റെ മനസ്സിൽ. അഖിലയോട് അത്രയും പറഞ്ഞിട്ട് മാഷ് എന്റെ നേരെ തിരിഞ്ഞ് എന്നോടായി പറഞ്ഞു. നന്ദു ആരുടെയും പ്രേരണയില്ലാതെ മനസ്സിൽ തോന്നി എന്നെ വിളിച്ചതത്. ശരിക്കും ഞാൻ ഒരുപാട് ആസ്വദിക്കാറുണ്ട് ആ വിളി. അത് മാറ്റാൻ നിൽക്കണ്ടാട്ടോ. പിന്നെ ശനിയും ഞായറും വീട്ടിൽ ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞതാ. അത് സാരമില്ല, ഒരു നല്ല കാര്യത്തിനല്ലേ, എന്തായാലും ഞാനും വരാം നിങ്ങൾക്കൊപ്പം എന്ന് മാഷ് പറഞ്ഞ് പുറത്തേക്ക് പോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന അഖിലയുടെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. പിന്നെ വർഷയുടെ കാര്യം പറയണ്ടല്ലോ. ബ്ലിങ്കസ്യ എന്ന ഭാവത്തില് വായും പൊളിച്ച് നിൽപ്പുണ്ട് പാവം. ഡിവാ ക്ലാസ്സിൽ പോവാമെന്ന് ഞാൻ പറഞ്ഞ് വിളിച്ചപ്പോഴാ അവക്ക് ബോധം വന്നെന്ന് തോന്നുന്നു. അപ്പോഴാണ് പുറത്ത് ഭയങ്കര ബഹളം കേട്ടത്. ഞങ്ങൾ അത് നോക്കാനായി പുറത്തേക്ക് ഇറങ്ങിയതും മാഷ് അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുന്നതുമാണ് ഞങ്ങൾ കണ്ടത്. പ്രശ്നം എന്താണെന്ന് അവിടെ നിന്നവരോട് ചോദിച്ചപ്പോൾ മനസ്സിലായി. ഏതോ പാർട്ടിയുടെ പോസ്റ്റർ മറ്റൊരു പാർട്ടിയിലുള്ള പിള്ളേര് കീറിയെന്നും പറഞ്ഞ അടിയും ബഹളമൊക്കെ അവിടെ നടക്കുന്നതെന്ന്. അതിന്റെ ഇടയിലേക്കാണ് ഈ മാഷ് ചെന്ന് കയറിയതെന്ന് ഞാൻ ചിന്തിച്ച് നിൽക്കുമ്പോഴാ വർഷയുടെ കമന്റ് വന്നു. ഈ വട്ട് പിടിച്ചു നിൽക്കുന്ന പിള്ളേരുടെ ഇടയിലേക്ക് നെഞ്ചും വിരിച്ച് കയറി ചെന്ന് വീരമൃത്യു വരിക്കുമോ നിന്റെ മാഷ്? പുള്ളിക്ക് എന്തിന്റെ കുഴപ്പമായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് കയറാൻ? വല്ല പോലീസിനെ വിളിച്ചാൽ പോരായിരുന്നോ? ഡി വർഷേ, നീ ഒന്ന് നിർത്തുന്നുണ്ടോ ഈ വേണ്ടാത്ത സംസാരം? എനിക്ക് പേടിയാവുന്നുണ്ട്. മാഷ് ഇത് എന്ത് ഭാവിച്ചാണാവോ? അതിനിടയിൽ അതിൻ്റെ ഒരു സംസാരം കൂടി. എന്റെ ടെൻഷൻ മനസ്സിലായത് കൊണ്ടാവും പെട്ടെന്ന് അവൾ എന്നെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. ഡി ബുദ്ധൂസേ, നിന്റെ മാഷിനെ നിനക്കറിയില്ല ഇതുവരെ? അങ്ങേരിതൊക്കെ സിമ്പിളായി പരിഹരിക്കും, നീ നോയിക്കോ. അയ്യോ തമ്പുരാട്ടി ക്ഷമിക്ക്, ഞാൻ നിന്റെ മാഷിനെ അങ്ങേരെന്ന് വിളിച്ചതല്ലേ.
ഡി മരക്കഴുതേ, നിനക്ക് എൻ്റെ മാഷിനെയും എന്നെയും കളിയാക്കൽ ഇച്ചിരി കൂടുന്നുണ്ട്, വെച്ചിട്ടുണ്ട് ഞാൻ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിന്നതും താഴ്ത്ത ബഹളം കുറഞ്ഞതായി ഞങ്ങൾക്ക് മനസ്സിലായി. എന്താ കാര്യമെന്നറിയാൻ ഞങ്ങൾ താഴേക്ക് പോയി. അവിടെ രണ്ട് പാർട്ടിക്കാരുടെയും മധ്യത്തിലായി അനിൽ സാറും മാഷും നിൽക്കുന്നു. മാഷ് അവരോട് എന്താ സംസാരിക്കുന്നതെന്നറിയാൻ ഞങ്ങളും അങ്ങോട്ടേക്ക് ചെന്നു. നിങ്ങളിപ്പോ ഈ കാണിക്കുന്നത് എന്തിനു വേണ്ടിയാ? ഒരു പോസ്റ്റ് ഇവിടെ ഇളകി കിടക്കുന്നെന്ന് പറഞ്ഞാണോ ഈ കാണിച്ചു കൂട്ടിയതൊക്കെ? ഇന്നലെ വരെ തോൾ കൈയിട്ട് നടന്ന നീയൊക്കെ ഇപ്പോ പരസ്പരം വെല്ലുവിളിയുമായി ഇറങ്ങിയെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന നിന്റെയൊക്കെ സൗഹൃദത്തിന് എന്തർത്ഥമായിരുന്നു ഉണ്ടായിരുന്നത്? പാർട്ടി പ്രവർത്തനമൊക്കെ നല്ലത് തന്നെയാണ്, അല്ലെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഓരോരുത്തർക്കും അവരുടേതായ മതവിശ്വാസമുള്ളതുപോലെ തന്നെ ഒരു രാഷ്ട്രീയവും കാണും. എന്നാ അതിനുവേണ്ടി ഇങ്ങനെ പരസ്പരം തല്ലുകൂടി ചത്ത നഷ്ടം നിന്റെയൊക്കെ കുടുംബത്തിനല്ലാതെ ഒരാൾക്കും കാണില്ല. പിന്നെ ഇന്നലെ വരെ കൊണ്ടു നടന്ന സൗഹൃദത്തെ ഒരു നിമിഷം കൊണ്ട് മറന്ന് അവരെ നേരെ കൊലവിളി നടത്തിയ നീയൊന്നും സൗഹൃദത്തിന്റെ മൂല്യം അറിയാത്തവരാണ്. ആദ്യം അത് മനസ്സിലാക്ക്. എന്നിട്ട് ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യ്, അവൻ്റെ ചങ്കാണ് മുത്താണെന്നൊക്കെ. എനിക്കുമുണ്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. അതുപോലെ എൻ്റെ സൗഹൃദ വലയത്തിലുള്ളത് എല്ലാ പാർട്ടിയിലുള്ളവരുണ്ട്. എന്നാൽ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾക്കിടയിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയില്ല. കാരണം അത്രമാത്രം ഞങ്ങൾ നൽകുന്ന മൂല്യമുണ്ട് സൗഹൃദത്തിന്. ഇതൊന്നും ഇവിടെ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചതല്ല, പക്ഷേ നിന്റെയൊക്കെ ഈ പെരുമാറ്റം കണ്ടുകൊണ്ട് പറഞ്ഞു പോയതാണ്. ഇനിയും നിനക്കൊക്കെ പരസ്പരം തല്ലുകൂടിച്ചാവാൻ ആഗ്രഹമെങ്കിൽ ഈ കോളേജിന്റെ വെളിയിൽ പോയിട്ടാവണം. കാരണം ഈ കലാലയത്തിന് ഒരു പവിത്രത ഉണ്ടെന്നും പറഞ്ഞ് മാഷ് തിരികെ അകത്തേക്ക് കയറിപ്പോയി. ഇപ്പോ ആ മുഖത്തെ ഭാവം ശരിക്കും എന്നെ ഭയപ്പെടുത്തി. എന്നും ചിരിച്ചുകൊണ്ട് മാത്രം കണ്ടിരുന്ന ആ മുഖത്ത് ഇന്നിപ്പോ കോപമോ അല്ലെങ്കിൽ വല്ലാത്തൊരു ഭയപ്പെടുന്ന ഭാവമായിരുന്നു. നന്ദുവേ, നീ കയറി നിൽക്കുന്നത് ലാവാ പർവ്വതത്തിലാണ്. എപ്പോഴാണ് അതിങ്ങനെ പൊട്ടിത്തെറിക്കുക എന്ന് മാത്രം കാത്തിരുന്നാ മതിയെന്ന് വർഷ പറഞ്ഞു. അത് കേട്ട് ചെറിയൊരു ഭയം എൻ്റെ മനസ്സിൽ വന്നെങ്കിലും അത് മാറ്റാൻ കഴിയുന്നൊരു മറുപടി അവിടെയും എൻ്റെ മനസ്സെനിക്ക് നൽകി. വർഷേ, മാഷിപ്പോ പറഞ്ഞതിലും ഈ ദേഷ്യപ്പെട്ടതിലും എന്താ തെറ്റ്? പിന്നെ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോൾ പോലീസ് വരും വരെ നോക്കിയിരിക്കണമെങ്കിൽ ഒരു പക്ഷേ ഇവിടെ വല്ലവരുടെയും ജീവൻ പോയെന്നിരിക്കും. എൻ്റെ മാഷ് ചെയ്തത് തന്നെ ശരി. പിന്നെ നീ പറഞ്ഞതുപോലെ എൻ്റെ നേരെ അങ്ങനെ വല്ലതും പൊട്ടിത്തെറിച്ചാ ഒരു പക്ഷേ എന്നിൽ എന്തെങ്കിലും തെറ്റ് വരുമ്പോഴാകും. അങ്ങനെ തെറ്റ് കാണുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതിലും എത്രയോ നല്ലതാ അല്പം ദേഷ്യപ്പെട്ടിട്ടാണെങ്കിലും അത് നമ്മളോട് പറയുന്നത്. കുറച്ചു നേരത്തേക്ക് സങ്കടം കാണെങ്കിലും അതങ്ങ് മാറും പിന്നെയുള്ള മാഷിന്റെ സ്നേഹത്തിലും പുഞ്ചിരിയിലും. അതുകൊണ്ട് ഇനി എന്തെന്നെ വന്നാലും ആ ലാവാപർവ്വതത്തിൽ നിന്നും എന്തു വന്നാലും ഞാൻ ഇറങ്ങില്ല കഴുതേ. നന്ദു, ശരിക്കും നീ ഒരുപാട് മാറിപ്പോകുന്നുണ്ട് കേട്ടോ. നിന്റെ സംസാരത്തിൽ പോലും അതെനിക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്.
അച്ചോടാ, അങ്ങനെയാണോ? എന്നാ സാരമില്ല. An idea can change your life എന്നത് മാറ്റി ഇപ്പൊ പുതിയതാണ് മൈ മാഷ് can change my life എന്നായിരുന്നു. അത് നീ ഇപ്പോഴാണ് അറിയുന്നേ എന്നും പറഞ്ഞ് ഞാൻ ചിരിച്ചതും അവളും എൻ്റെ ഒപ്പം കൂടി. അങ്ങനെ സംഭവബഹുലമായ അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. അമ്മയുടെ പുതിയ ഉത്തരവ് പോലെ തന്നെ വന്നു കഴിഞ്ഞ് ഫ്രഷായി ഫോൺ എടുക്കാൻ നിൽക്കാതെ അമ്മയോടൊപ്പം അത്താഴത്തിനുള്ളത് ഉണ്ടാക്കാൻ സഹായിച്ചു. അച്ഛനോട് സംസാരിച്ചൊക്കെ അന്നത്തെ പരിപാടിയെല്ലാം തീർത്തു കഴിഞ്ഞ് ഞാൻ റൂമിലെത്തി ഫോൺ എടുത്തു. അപ്പോഴാ ചുമ്മാ മാഷിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഒന്ന് നോക്കാന്ന് വെച്ചത്. അങ്ങനെ പ്രകാശ് ജോൺ എന്ന് സെർച്ച് ചെയ്ത് കൊടുത്തതും കുറേ ഐഡികൾ വന്നു. അതിൽ എൻ്റെ മാഷിനെ തപ്പുന്നിടയിൽ ഞാൻ കണ്ടു അനിയന്മാർക്കൊപ്പം പാടവരമ്പത്തിരിക്കുന്ന മാഷിന്റെ പിക്ക്. ആ പ്രൊഫൈൽ ഞാൻ ഓപ്പണാക്കി. അതിലുള്ള മാഷിന്റെ അനിയന്മാർക്കൊപ്പമുള്ള ഓരോ പിക്ക് കാണുമ്പോഴും മനസ്സിലാവും അവർക്കിടയിലുണ്ടായിരുന്ന സ്നേഹത്തിന്റെ ആഴം. അതുപോലെ മറ്റു ചില പിക്ക് മാഷിന്റെ യാത്രയോടുള്ള ഇഷ്ടം അറിയാവുന്നതായിരുന്നു. അങ്ങനെ ചെക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇന്നലെ രാത്രി മാഷിട്ടിരുന്നൊരു പോസ്റ്റ് കണ്ടു. നിദ്രൻ മിഴികളെ പുണരും മുമ്പേ ശ്രവിച്ചിടുന്നു ഞാൻ നിൻ സ്വരം, അതിലലിഞ്ഞില്ലാതാവും എൻ നൊമ്പരം. കൺമുമ്പിൽ നീയുള്ള നിമിഷങ്ങളിൽ പകരാനാവുന്നില്ല എൻ സ്നേഹം നിനക്കായി. എന്നാൽ ഇന്നെൻ മനം തുടിക്കുന്നു നിൻ സാമീപ്യത്തിനായി. താമസമേതുമില്ലാതെ പകർന്നിടും എൻ പ്രണയം നിനക്കായി. അത് വായിച്ചു കഴിഞ്ഞതും എൻ്റെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷവും അത്ര തന്നെ ഭയവും വന്നു. ആർക്കു വേണ്ടിയാവും മാഷിത് എഴുതിയത് എന്ന ചിന്ത എന്നെ വല്ലാണ്ട് അലയടിച്ചു തുടങ്ങിയിരുന്നു. എന്നാലും ആ വരികളിൽ ഞാൻ എന്നെ തന്നെ മറന്നു പോകും പോലെ പിന്നെയും പിന്നെയും ആ വരികൾ ഞാൻ വായിച്ചുകൊണ്ടിരുന്നു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.